അപ്പം നമ്മൾ Thrissur ക്ക് പോണ വഴിയിൽ നമ്മുടെ ചെറുതുരുത്തി പാലത്തിൽ കൂടെ പാസ് ചെയ്യണം കേട്ടോ. നല്ല വെയിലുണ്ട്. ഇപ്പോൾ ഒരു എത്ര മണി, ഒരു 8:30 9 മണി ആവാനായിണ്ടാവും. നമുക്ക് 10 മണിയാകുമ്പോഴേക്കും അവിടേക്ക് എത്തണം. Thrissur എന്താ പറയുക, Thrissur പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം ഒരു വ്ളോഗ് ആവാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ചെറുതുരുത്തി പാസ് ചെയ്തു. പിന്നെന്താ, ആംബുലൻസ്. ഓക്കെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പം ഇങ്ങനെ തണുത്ത് തണുത്ത് സംസാരിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇത്ര നേരത്തെ എഴുന്നേറ്റ് ഒരുങ്ങുക എന്നുള്ളത് വളരെ ഇതായത് ഇതൊക്കെ കലാമണ്ഡലത്തിൻ്റെ എന്താ പറയുക, എന്താ വള്ളത്തോൾ മ്യൂസിയം അല്ലേ? മ്യൂസിയം എന്നൊക്കെ കണ്ടിട്ട്, പക്ഷെ അവിടെ ഇപ്പോഴും എനിക്കറിയില്ല എൻട്രി ഉണ്ടോ. ഞാൻ ഇപ്പോൾ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. കണ്ടിട്ടോ ഇങ്ങനെ പുറത്തുനിന്ന് വായിച്ച് കേട്ടിട്ടുള്ളൂ. കടകളൊന്നും അങ്ങനെ തുറന്നിട്ടില്ല എത്ര നേരത്തെ ആയ കാരണേ. അപ്പോൾ ഇത്ര നേരത്തെ എഴുന്നേറ്റ് ഒരുങ്ങാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സാധാരണ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇന്ന് ഇങ്ങനെ പോകേണ്ട ആവശ്യമായിട്ട് നേരത്തെയൊക്കെ ഒരുങ്ങി വന്നേക്കാം. ഞാൻ പഠിച്ച സ്കൂള് ചെറുതുരുത്തി സ്കൂൾ. അപ്പം നമ്മൾ കൊള്ളാമല്ലേ, നല്ലൊരു കാഴ്ച. ആഹാ, സൂപ്പർ. ഇത് വാഴാനി കേട്ടോ, വാഴാനി, വാഴക്കോട്, സോറി വാഴക്കോട്, വാഴക്കോട്. ഓ, ബസ്സൊക്കെ വരുന്ന വരവുകൊണ്ടുണ്ട് പേടിയോ. ബ്ലോക്ക് അങ്ങനെ ഇല്ല കേട്ടോ. നമ്മൾ ഓട്ടുപാറ എത്തി. ഓട്ടുപാറ സ്റ്റാൻഡാണത്. ആ ബസ് ഇറങ്ങി വരുന്ന സ്ഥലം മതിയാണ്. ഓട്ടുപാറ എത്തി. ഇനി അമ്മോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വാഴാനി റോഡ് കേട്ടോ. ഇതുവഴി പോയെങ്കിൽ വാഴാനിക്ക് പോവാം. നേരെ പോയാ വണ്ടികളിപ്പോൾ സ്റ്റാൻഡിൽ കയറില്ല. ഈ വണ്ടി സ്റ്റാൻഡിൽ കയറില്ല അതുകൊണ്ടല്ലേ, ലിമിറ്റഡ് ആയതുകൊണ്ട്.
രാവിലെ മാത്രം.
പെട്രോൾ പമ്പ് ഉണ്ട് ഇവിടെ. ഇനിയിപ്പോൾ ഇത് ആ മാരിയമ്മൻ കോവിൽ. ഇനി അടുത്തത് മാരിയമ്മൻ കോവിൽ കേട്ടോ. നമ്മളിപ്പോൾ രണ്ടമ്പലങ്ങൾ കണ്ടു. ഇനി ഈ കടകളൊന്നും തുറന്നിട്ടില്ലല്ലോ. ഇതൊക്കെ ചിലപ്പം തുറക്കാറാവണുണ്ടാവുള്ളൂ. ഇവിടെയായിരുന്നു ഞാൻ പണ്ട് ബസ് കാത്ത് നിന്നിരുന്ന സ്ഥലം. അയ്യോ അമ്മേ, ഒരുപാട് നൊസ്റ്റാൾജികൾ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലം. ഇതിൻ്റെ ഓപ്പോസിറ്റ് ബേക്കറി ഉണ്ട്. ആ ബേക്കറിയിലാണ് വൈകുന്നേരത്ത് വിശന്ന് ഇത് പോലീസ് സ്റ്റേഷന് മുന്നോട്ട് ഞങ്ങൾ നിൽക്കാറുന്നത് മാരിയമ്മൻ കോവിൽ. ഈ ഉൾവഴി ഇത് കൂടെ പോയാലും ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥലത്തേക്ക് എത്താം.
വർക്ക് ചെയ്തിരുന്നതെന്നൊക്കെ പറയുമ്പോൾ അന്തം കുന്തില്ലാത്ത പ്രായത്തിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പോയി. ആൾക്കാർ സത്യം പറഞ്ഞാൽ അവിടെ എന്താണ് പൈസ എടുക്കാനോ ഇടാനോ അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ്റെ കാര്യങ്ങൾക്കായിട്ട് വരുന്ന ആൾക്കാർ ഏത് ആൾക്കാരാണ്, അവരുടെ പൊസിഷൻ എന്താ, അങ്ങനെ ഒന്നും അറിയില്ല. എല്ലാവരോടും ഒരേ ലെവലിൽ ബിഹേവ് ചെയ്ത് പോയി. എന്താ പറയുക, ആദ്യം കുറേയൊക്കെ എനിക്ക് മറ്റേ ഈ കൗണ്ടറിലിരിക്കാൻ ഭയങ്കര ഷൈ ആയിരുന്നു. പക്ഷെ ആ ഒരു ഏജല്ലേ, ആ ഒരു ഷൈനെസ് ഉള്ള ഏജ്, പിന്നെ ആ ഒരു ഏജ് നമുക്കിങ്ങനെ ചമ്മലും ആൾക്കാരെ ഫേസ് ചെയ്യാനും ഒക്കെ മടിയുള്ളൊരു പ്രായം. ആ സമയത്താണല്ലോ ജോലിക്ക്. അപ്പോൾ അത് കൗണ്ടറിലും കൂടി ആയപ്പോൾ അതോ പ്രത്യേകിച്ച് ട്രെയിനിങ്ങുകളോ ഒന്നുമില്ലാണ്ടാണ്. ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഒരു വർക്ക് ചെയ്തൊരു ഓഫീസിലെത്തുമ്പോൾ അവിടെ നമുക്ക് എങ്ങനെയൊക്കെ നമ്മൾ മൈൻഡ് ബിൽഡ് ചെയ്തെടുക്കാനോ ആറ്റിറ്റ്യൂഡ് ബിൽഡ് ചെയ്ത് എടുക്കാനോ അങ്ങനത്തെ ഒരു യാതൊരുവിധ ട്രെയിനിങ്ങും ഇല്ലാതെ അവിടെ ഞാൻ വർക്ക് ചെയ്യാൻ കൗണ്ടറിലിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ ഇരുന്നിട്ടാണ് ഓരോ എക്സ്പീരിയൻസിനും പാഠം പഠിച്ച് പാഠം പഠിച്ചിട്ടാണ് ഞാൻ കുറച്ച് കാലം അവിടെ വർക്ക് ചെയ്തത്. ആദ്യ തുടക്കത്തിൽ സത്യം പറഞ്ഞൊരു ലീവ് ചോദിക്കാൻ പോലും എനിക്കറിയില്ലായിരുന്നു. ലീവ് എങ്ങനെ ചോദിക്കുക, അതെങ്ങനെ സംസാരിക്കുക, അത് അതിനുള്ള ടൈം എങ്ങനെ, അങ്ങനെ പോലും അറിയാതെ. പിന്നെ ആൾക്കാർ വരുമ്പോൾ അവരോട് എങ്ങനെ ആൾക്കാർ വരുമ്പോൾ അവരോട് എങ്ങനെ മിങ്കിൾ ചെയ്യണം, അവരെ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പൊ അങ്ങനെ ഞാൻ ഒരു സത്യം മനസ്സിലാക്കി, എനിക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കുറവാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. അങ്ങനെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കുറവാണ്, അത് ഇമ്പ്രൂവ് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും എന്നിങ്ങനെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ അന്നെന്ന് പറഞ്ഞാൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ടീച്ചർമാരൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അവിടെ എന്ന് പറഞ്ഞാൽ ടീച്ചർമാർ മെമ്പേഴ്സ് ആയിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ, അതും കൗണ്ടറിൽ ഞാൻ കയറി എന്നെ കൊണ്ടുപോയിരുത്തി അവിടെ വർക്ക് ചെയ്യാൻ. എനിക്ക് പേടിയുള്ള ടീച്ചർമാരൊക്കെ എൻ്റെ കൺമുന്നിൽ ഓരോരോ ട്രാൻസാക്ഷൻസിന് ഓരോരോ ആവശ്യങ്ങൾക്കായിട്ട് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും എൻ്റെ ഉള്ളിലുള്ള ഒരു കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കോംപ്ലക്സ് ആയിരുന്നു. എങ്ങനെ ഇവരോട് സംസാരിക്കുക, എങ്ങനെ, ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു. പിന്നെ കാലം പോകെ പോകെ ഞാൻ തിരിച്ചറിഞ്ഞു നമുക്ക് നമ്മുടെ ഒരു ഏജിൻ്റെ ആയിരിക്കാം അത് അങ്ങനെ സംസാരിക്കാനൊന്നും പറ്റാത്തത് എന്നൊക്കെ ഉള്ളത്. പിന്നെ പോകെ പോകെ തിരിച്ചറിഞ്ഞു. അങ്ങനെയൊക്കെ കുറേ നൊസ്റ്റാൾജിയ ഉള്ളൊരു എന്താ പറയുക ആണ് നമ്മുടെ ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്ത് കൂടെ പോകുമ്പോൾ അങ്ങനെയൊക്കെ ഒരു കുറേ ഓർമ്മകൾ ഒരുപാടുണ്ട്, ഒരുപാട് ഓർമ്മകളുണ്ട്. അപ്പം നമ്മളിങ്ങനെ കുറേ എത്തിട്ടോ. വിശക്കണുണ്ടോ? ഇല്ലേട്ടായിട്ട് വിശക്കുണ്ടോ? എനിക്ക് വിശക്കാൻ തുടങ്ങി. പറയുമ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്, എന്നാലും വിശക്കാൻ തുടങ്ങി.
ടെൻഷൻ കയറിയിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം അത്താണി എത്തി. അത്താണി എത്തി. ദാ ഈ വഴി പോകണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിൽ, നമ്മുടെ Thrissur മെഡിക്കൽ കോളേജ് അത്താണിയിലാണ് കേട്ടോ. ഈ വഴി പോകണ്ടെങ്കിലാണ് മെഡിക്കൽ കോളേജിലേക്ക് എത്തുക. പിന്നെ അത്താണിയിൽ ഈ ലെഫ്റ്റ് സൈഡിലാണ് ഞാൻ എനിക്ക് പ്ലേസ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഒരു 15 ദിവസം ഉണ്ടായിട്ടുണ്ട്. 15 ഡേയ്സ് ആണോ 5 ഡേയ്സ് ആണോ എന്ന് ഓർമ്മയില്ല. ആ പഠിക്കുന്ന സമയത്ത് പ്ലേസ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് പോയതാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് എവിടെയോ ഒരു ബിൽഡിംഗ് ഉണ്ട്, എനിക്ക് ഓർമ്മയില്ല. ഈ പറഞ്ഞ മാതിരി എനിക്ക് എന്തോ തീരെ അന്തം കുറവായിരുന്നു. എനിക്ക് അത്ര കറക്റ്റായിട്ട് ഓർമ്മയില്ല, കുറേ വർഷങ്ങൾക്ക് മുന്നെയാണ്. അത് തിരൂരെത്തി. തിരൂര് ഇത് Thrissur ക്ക് പോകണതിൻ്റെ എത്ര തിരൂരാട്ടോ. അപ്പോൾ എന്താ പറയുക, ഇനി ഇവിടുന്ന് കുറച്ചുണ്ട്, കുറച്ച് നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് കുറച്ചുണ്ട്. വിയ്യൂര് എത്താനായിട്ടോ. അപ്പോൾ നമുക്ക് ഈ വിയ്യൂര് മറ്റേ ആ ജയിലും അതിൻ്റെ ഉൾവശം നമുക്ക് എന്തായാലും കാണാൻ പറ്റില്ല, കാണാൻ താല്പര്യമില്ല. പക്ഷേ നമുക്ക് ആ എന്താ റോഡ് സൈഡിൽ കൂടെ പോകുമ്പോൾ വിയ്യൂര് ജയിലിൻ്റെ ആ ഒരു പോർഷൻ ലൈറ്റായിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ ആ ജയിലിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് കാണാം. ഇപ്പം ആ ജയിലിൻ്റെ പുറത്ത് തന്നെയാണ് ഈ ആൾക്കാർ ചപ്പാത്തിയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുള്ള കൗണ്ടറും അങ്ങനെയൊക്കെ. അത് നമുക്ക് പോണ വഴിക്ക് തന്നെ കാണാൻ പറ്റണം, തിരക്കില്ല.
പുതിയതായിട്ട് ഒന്നുകൂടി തുടങ്ങി ബ്യൂട്ടി പാർലർ.
ആ പുതിയത് തുടങ്ങിയെന്ന് കഴിഞ്ഞ ദിവസം ന്യൂസിൽ എന്തുണ്ടായിരുന്നു, മറ്റേ എന്താ ബ്യൂട്ടി പാർലറല്ലേട്ടാ, അത് നമുക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ഈ സൈഡ് വ്യൂ ഒന്ന് നോക്കിയിട്ട് ജസ്റ്റ് ടച്ച് ചെയ്ത് പോവാം. പവർ ഹൗസിൻ്റെ അങ്ങോട്ട് എത്തേണ്ട കൊണ്ടല്ലേ, അതോ അതിന് മുന്നേ ആണാവോ നോക്കാം.
ഇല്ല,
ആ അതിന് മുന്നേ. ദേ നമ്മൾ ഇതൊക്കെ അതിൻ്റെ
ഇത് അവരുടെ പെട്രോൾ പമ്പാണ്.
ആരുടെ ജയിലുകാർ പെട്രോൾ പമ്പ് അത്?
ഈ ഒരു ജയിലുകാർ
ആ ഇതാ ജയിലുകാർ നടത്തുന്ന പെട്രോൾ.
ജയിലുകാർ നടത്തുന്നത്. കുറ്റവാളികളാണ് അവിടുത്തെ പെട്രോൾ അടിക്കുന്ന ആളുകൾ.
അതെ, അപ്പൊ അവര് പുറത്തിറക്കുമ്പോ പ്രശ്നമില്ല.
ആ, അവരെ നോക്കാൻ പോലീസുകാരുണ്ടാവും.
അതായത് ജയിലിന്റെ ആ അതാട്ടോ ബ്യൂട്ടി, പതുക്കെ പറയാം.
ഇതാ ബ്യൂട്ടി പാർലർ, ഇതാ ബ്യൂട്ടി പാർലർ.
അതെ അതെ, ബ്യൂട്ടി പാർലർ ജയിലിൻ്റെ ഉള്ളിൽ കേട്ടോ. ഇതൊക്കെ ജയിലിൻ്റെ ഉള്ളിൽ നടക്കുന്ന സംഭവം. ഇതാണ്, ഇത് പാർക്കാണ്. ഇതാ ജയിൽ, ഇതാ ഇതാ കണ്ടില്ലേ. അപ്പോൾ അത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വിയ്യൂര് പവർ ഹൗസാണ് പിന്നെ അടുത്ത കാണാനുള്ളത്. പോണ വഴിക്കുള്ള കാഴ്ചകൾ എന്താ പറയുക, നമ്മൾ കാണുന്നത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാന്നുള്ളത് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ കാണുമ്പോൾ, ഇത് പവർ ഹൗസിൻ്റെ പോർഷൻസ് ഒക്കെ കേട്ടോ, വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മൾ ഞാൻ വിചാരം അപ്പോൾ ചിലപ്പോൾ പുതിയതായിട്ട് ഞാൻ അതുവഴി ആ സ്ഥലങ്ങൾ കാണാൻ ആഗ്രഹമുള്ളവരുണ്ടാവും, അവിടെ എന്തൊക്കെയുണ്ടെന്ന് അറിയണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും. അങ്ങനെയൊക്കെ ഞങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ ഞങ്ങൾ നോക്കാറൊക്കെ ഉണ്ട് കേട്ടോ, എന്തൊക്കെയാണ് അങ്ങനെയൊക്കെ. ഇപ്പൊ ചിലപ്പോ ചിലരുടെ ഫുഡും ട്രാവലും ബ്ലോഗ്, അവർ എവിടേക്കൊക്കെയാണ് പോയത്, സ്ഥലങ്ങള്, അവിടുത്തെ കാര്യങ്ങള്, പിന്നെ അവിടെ എത്രയായിരിക്കും പൈസയുടെ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും, ട്രാവൽ എങ്ങനെയായിരിക്കും, അങ്ങനെയൊക്കെ ഞങ്ങളും നോക്കാറുണ്ട്. അപ്പൊ അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളവർക്ക് ഇപ്പൊ ഈ വരണ വഴിക്ക് ഇപ്പൊ ഇതൊക്കെ
ഷാജഹാന്റെ ഫ്ലാറ്റ്,
Thrissur എത്തി. ആ റൂട്ട് നേരെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ റൗണ്ടിലേക്കൊക്കെ വരും. നമുക്ക് പോകേണ്ട വഴി ഇപ്പൊ ഇതാണ്. അപ്പൊ നമ്മൾ ഇപ്പുറത്തേക്ക് കൂടെ ഇങ്ങോട്ട് പോയതാണ്. നമുക്ക്
വാട്ടർ വെഹിക്കിൾ,
പാട്ടുരായ്ക്കലിലേക്കാണ് നമ്മളിപ്പോൾ പോണത്. അപ്പം നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ റൗണ്ടിലൊക്കെ ടൈം ഉണ്ടെങ്കിൽ നമ്മുടെ അമ്പലത്തിൻ്റെ ആ ഭാഗമൊക്കെ ഒന്ന് കവർ ചെയ്യാം. ഓക്കെ, പൂങ്കുന്നം പാലം. ഇതിൻ്റെ അടിയിൽ അവിടെ ഞാൻ എക്സാം എഴുതാൻ വന്നിട്ടുണ്ട് PSCയിൽ. ഏതോ സ്കൂളുണ്ട് താഴത്ത്, കുറച്ചായിട്ട് നടന്നു പോയിട്ടുണ്ടെങ്കിൽ.
കല്യാൺ.
പിന്നെ PSCയിൽ എക്സാമൊക്കെ എഴുതാൻ പോയിട്ടുണ്ട്. പക്ഷെ ഞാനെന്തെങ്ങോട്ടും പോയിട്ടുണ്ട്.
അതല്ല അതല്ല റൂട്ട്.
യെസ്, അയ്യന്തോൾ റൂട്ടാണത്. നേരെ പോവാ, അല്ല നേരെ ഇപ്പൊ പോവല്ല, ഞാൻ പോയിട്ടുണ്ട് പറയാ. നിനക്ക് ഇത് നോക്ക്. അയ്യോ ഓണാവണില്ല. അടുത്ത് കണ്ടപ്പോ
ഇങ്ങനെ എടുക്കണമെന്ന് ചോദിക്കണ്ടല്ലോ. ഒന്നുകൂടി സൂം ചെയ്തിട്ട്
ഇവിടെ ആരുണ്ടാവും?
റോഡിന്റെ അടുത്തേക്ക് അയ്യോ ഭയങ്കര വലിയൊരു ലോറി വരുന്നു നമ്മുടെ പിന്നിൽ.
ഉണ്ടോ?
ഹോണടിച്ചപ്പോ എങ്ങനെയാ നമുക്കിവിടെ കായല് സൈഡ് ഒഴിയാൻ പറ്റുമോ?
ഏയ് അങ്ങോട്ട് പോയിട്ട് ആക്കാം, സാറില്ല, അവര് അടിച്ചു വന്നു. അടിക്കല്ലടോ, കാണണ്ട. വെറുതെ അല്ലേ നാത്തു പറഞ്ഞത് കാണണ്ട.
റോഡിന്റെ
നോക്ക് നോക്ക്, എവിടെ എടുക്ക?
എന്റെ അമ്മോ പൊളി.
എവിടെ ഇവിടെ ഇവരൊന്ന് കടത്തി വിടാൻ പറ്റും.
ഒന്ന് സൈഡ് അവിടേക്ക് വണ്ടിക്ക് എടുത്തോ, അവിടേക്ക് കുറച്ചുകൂടി കഴിയുമ്പോ ഉണ്ടാവും.
ഒരു സൈഡില് നിറച്ച് പാടായിൽ നിറച്ച് കൊറ്റികൾ, വേറെ സൈഡില് റോഡിന്റെ ഈ അറ്റത്ത് കായലല്ലത്, കായല്.
എവിടെ എടുക്കാനാ? ഇവിടെ നോക്കിയേ. ഞാൻ സമാധാനമായിട്ട് പോട്ടെ. വണ്ടിൻ്റെ ഉള്ളിൽ ഇരിക്കാനോട് ഇപ്പൊ ചോദിക്കണ്ടല്ലോ, പോലീസ് പിടിക്കേണ്ട ആവശ്യം.
അതിന്റെ ആവശ്യമില്ല.
എന്ത് രസല്ലേ.
ഇതാണ് കാണേണ്ട സീൻ. യെസ്, ഇത് ആ കൊറ്റികൾ വരുന്നുണ്ട് കേട്ടോ. നേരത്തെ പോലത്തെ ഇല്ല, അത്രയില്ല, കുറച്ചേ ഉള്ളൂ.
അയ്യോ
ഇത് ഇങ്ങനെ കാണണം ശരിക്കും പറഞ്ഞാ. എങ്ങനെ ഈ രണ്ട് സൈഡും കൂടെ ഉൾപ്പെടുത്താൻ പറ്റണ്ടേ?
അത് നോക്കിയടാ, എന്താ രസം.
ഇതൊക്കെ ഇതാ നേരത്തെ പറന്നു വന്നിരിക്കണേ.
ഇതാ കൊറ്റികൾ നിറച്ച്.
അയ്യോ അമ്മേ,
അപ്പൊ നിറയെ മീനുണ്ടാവും നിർത്തം.
ഒക്കെ ഒറ്റക്കാലിൽ നിൽക്കുന്നുണ്ട്.
മീനും ഞണ്ട്
കൊറ്റികളും
എന്ത് രസല്ലേ.
കൊഞ്ചൊക്കെ ഉണ്ടാവും. കൊഞ്ച്.
അതൊക്കെ ഉണ്ടാവും.
അത് കടൽ കാക്കിയാണാവോ അല്ലേ?
ഇത് കടൽക്കാക്ക.
അതെ.
അതിങ്ങനെ എന്തുപോലല്ലേ ഈ കറുത്ത് കണ്ണൊക്കെ കിടക്കൊക്കെയല്ലേ.
എന്റെ അപ്പോ ഇവിടെ നിർത്തായിരുന്നു സൈഡിൽ കുറച്ച് നേരം. ദേ അവിടെ ആൾക്കാർ
ഇവിടെ സ്പേസ്
അയ്യോ
അയ്യോ,
എന്ത് പോലെ
ഇവിടെ സൈഡാക്കാൻ
നിങ്ങളത് വന്നിട്ട് കണ്ട് നഷ്ടായില്ലേ ശരിക്കും?
സത്യം. അമ്മ ചേച്ചി നോക്കി നോക്ക്, ആ പക്ഷികൾ ഇങ്ങോട്ട് വന്ന് പറന്ന് വരുന്നുണ്ട് കേട്ടോ.
എന്താ അമ്മേ, എന്ത് രസാ അല്ലേ?
ഏട്ടാ ഒന്ന് സ്ലോക്ക് അടിപൊളി. ഈ സീനാണ് കാണേണ്ടത്.
ഇറങ്ങിക്കോളൂ.
ഭഗവാനേ, പറന്ന്.
തുറക്കാൻ പറ്റുമോ?
വണ്ടി ബാക്കിൽ നിന്ന് വണ്ടി വരുന്ന നോക്കിയിട്ട് തുറന്നോ.
ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടോ?
ഇറങ്ങാം നമുക്ക് കുറച്ച്.
അല്ലെങ്കിൽ ഡോറ് വണ്ടി വണ്ടി.
എന്റെ മൊബൈൽ
എന്റെ മൊബൈലെടുത്ത് ഞാൻ വീഡിയോ എടുക്കാം.
നിറച്ച് കൊറ്റികളാണ് കേട്ടോ.
അമ്മേ, ഇത് കടൽ കാക്കിയ തോന്നുന്നുണ്ട് കേട്ടാ.
ഉം.
അല്ല, കറുത്ത കൊറ്റിയാ. ഇവിടെ കാണുന്നതല്ലേ ഇത്?
ആ
ഈ യൂറോപ്പിൽ നിന്ന് പറന്ന് വരുന്നതാ. നമ്മൾ ഇത്ര സമയത്ത് പറക്കില്ലേ, 3 മാസം കൊണ്ട് പറന്ന് വിദേശത്തു നിന്ന് വരുന്നത്.
ആ
അങ്ങനത്തെ കൊറ്റികളാ. അവരിങ്ങനെ അവിടുന്ന് ദേശാടനം ഒരുമിച്ച് ആരംഭിച്ചിട്ടേ അങ്ങനെ വരില്ലേ യൂറോപ്യൻ കൺട്രീസ് അത് വരണതാ അത്.
ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ കടൽ കാക്കിയെന്ന് വെച്ചാൽ കടൽ കാക്കിയല്ല, ബ്ലാക്ക് കൊറ്റിയാണ്.
എന്റെ ഭഗവാനെ, ഈ സീൻ കാണാതെ ഇവിടുന്ന് പോയിരുന്നെങ്കിൽ. ഇത് ഏതാ സ്ഥലം ചേച്ചി?
പുള്ള് പുള്ള്
പുള്ള്
Thrissur.
പുള്ള്. ഇത് പിടിച്ചു വെച്ചാ
പുള്ളെന്ന് ഏട്ടൻ്റെ ഫോണിൽ നല്ല കിട്ടുണ്ടാവും.
അങ്ങോട്ട് പാസ് ചെയ്താൽ മതി രണ്ടുപേരും.
സൂപ്പർ.
എന്താ രസല്ലേ? ചേട്ടന്മാര് മീൻ പിടിക്കാൻ നിൽക്കണ്ടപ്പോ ഇത് പക്ഷി പറഞ്ഞു തന്നെ ഒരു കൂട്ടത്തോടെ കേട്ടോ.
നിറയെ
എത്തും അങ്ങോട്ട് നന്നായി ഇതുണ്ടാവൂലേ? ഇതേ പറഞ്ഞു തന്നെ. എന്തായിരിക്കും ഇറ്റങ്ങൾക്ക് തിന്നാൻ കിട്ടുണ്ടാവുക?
നിറച്ച് മീനുണ്ടാവും ചേച്ചി.
മീനുണ്ടാവേ, ചെറിയ ചെറിയ മീനുകളൊക്കെ.
ഇല്ല ഇത്ര അധികം പക്ഷികൾ ഇങ്ങനെ വരുന്നു.
ഒന്നും തിന്നല്ലാണ്ട് ആരും ഇങ്ങനെ ഇരിക്കില്ലല്ലോ.
ഇതേ കൊത്തി കൊത്തി തിന്ന് നടക്കണ നോക്കില്ലേ?
ഉം.
അയ്യോ, ജസ്റ്റ് മിസ്. കാണാണ്ടോ ഇതിലേക്ക് അറിയാനില്ല.
എന്ത് രസാണ് ഇത്. ദേശാടന പക്ഷികളഞ്ഞേട്ടാ.
ഒരുമിച്ച് പക്ഷികളെല്ലാം കൂടെ പറക്കുന്നു. ഓ, ഇതൊരു സീൻ തന്നെ നേരിട്ട് കാണുന്നത്. സത്യം പറഞ്ഞ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി സൂപ്പറാണ്. ഓ എൻ്റെ അമ്മോ,
അവരെല്ലാവരും
അത് കലക്കി.
പൊളി സീൻ.
അവരെന്താ പോയി അപ്പൊ പോണതാ.
കർത്താവേ സ്തോത്രം. ഇത് കാണുമ്പോ എനിക്ക് എന്തോ പോലെ.
നന്നായി പിടിച്ചോ. അയക്കും എന്റെ നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ അയച്ചിട്ടോളൂ കേട്ടാ.
ആ ആയിക്കാം ചേച്ചി, ആയിക്കാം.
ആ, അതേ അവിടുന്ന് വരുന്നിട്ട് അടുത്ത ഞങ്ങള്.
ഓ,
അവരെന്തോ പറയുന്നുണ്ട് അപ്പൊ പറഞ്ഞതാ.
ആ ചേട്ടന്മാർക്ക് അറിയാൻ തോന്നുന്നുണ്ട് ഇത് പറക്കണേ എങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയാലാന്ന്.
അമ്മേ, ആ, എന്റെ അമ്മേ.
Thank you so much. എന്തായാലും ആരായാലും ഇങ്ങനെ പറത്തി തന്നല്ലോ.
പോയി.
ഓ,
ആ പോണ വരും.
ഭയങ്കര ഒരു വ്യൂ ആയി പോയിട്ട് അത് കിട്ടിയത്.
ഒരു ടീം ഇങ്ങോട്ട് വന്നിട്ട് അവര് കൂടെ അങ്ങട് പോയി അവര്, അല്ലേ?
ആ, ദൈവത്തിന്റെ ഓരോ സൃഷ്ടികളല്ലേ.
സത്യം.
എനിക്ക് വെയിൽ കാണാനൊന്നും കാണാനില്ല. പക്ഷെ നമ്മളിപ്പോൾ നേരത്തെ കണ്ടില്ലേ ആ കൊറ്റികളൊക്കെ പറക്കുന്നത്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വ്യൂ ആണ് കേട്ടോ അത്.
അത്ര ദൂരം എങ്ങനെ പോണു?
ഇവിടെ അയ്യോ കാറ് വണ്ടി വരുന്നുണ്ട്.
വണ്ടി നോക്കിട്ട്
റോഡ് സൈഡിൽ തന്നെ ഈ റോഡ് അങ്ങോട്ട് ക്രോസ് ചെയ്യുക. റോഡിൻ്റെ ഇപ്പുറത്ത് ഈ ഒരു വ്യൂ.
കൂടി ഇരുന്നപ്പോഴായിരുന്നു ഭംഗിയില്ലേ കറുപ്പും വെളുപ്പും
പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഈ ഒരു വ്യൂ.
കറുത്തവര് മാത്രം പോയി.
ഇതാണ് നമുക്ക് കാണാനുള്ളത് കേട്ടോ.
കഴുത്ത് കണ്ടപ്പോ
ഇങ്ങനെ യാത്ര ചെയ്ത് പോവാണ്.
ദൈവത്തിന്റെ ഓരോ സൃഷ്ടികളല്ലേ. കാറ്റൊക്കെ കറുത്ത് വെച്ചാണ് കുറച്ച് വന്നു.
നിറയെ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് സൈഡിൽ വണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഇതിൽ എന്തോരം മീനുണ്ടാവും വെച്ചിട്ടാ. ഇന്നുള്ള മീനല്ല ഇതിലേക്ക് ഇറങ്ങണത്.
ആ അതൊന്ന് ഇതിലാണോ എന്നാ യൂട്യൂബർ മറ്റേ ചൂണ്ടയിട്ടിട്ട് ഇതുപോ കൊല്ലംകാരനാ?
അവൻ കൊല്ലത്തുകാരനല്ലേ,
അത് ശരി.
അവൻ Thrissur വന്നിട്ടുണ്ടോന്ന് അറിയില്ല കേട്ടോ.
അല്ല ചൂണ്ടയിടാൻ വന്നത് പറയാൻ പറ്റില്ല, അയാൾ വേറെ പല സ്ഥലത്തിൽ പോയിട്ടേ ചൂണ്ടയിട്ടിട്ട് ചേച്ചി കണ്ടില്ലേ ഒരു പുതിയ ഫേമസ് ആയിട്ട്.
എനിക്കറിയില്ല, ഞാനധികം ഇതിലൊന്നും ഇല്ല.
അതൊക്കെ
ചേച്ചി കരിക്കുന്നുള്ളതിനിപ്പൊ മാമൻ പറയുമ്പോ കേൾക്കാം.
അതൊക്കെ വരച്ച മാതിരി ആകാശത്ത് വര ഇതില് എവിടെ നേരത്തെ അവിടെ നമ്മൾ നടന്നു വരുമ്പോഴത്തു
ആ ഈ റോട്ടിന്റെ വഴിക്കാണ് മഞ്ചിയാരുടെ വീട്.
ഇവിടൊക്കെ പച്ചപ്പുണ്ട് അതല്ലേ?
പാലം കഴിഞ്ഞ് പോകണല്ലോ.
ഇവിടെയൊക്കെ padam തന്നെ അങ്ങോട്ട് ആ അറ്റം വരെ നോക്ക്.
അപ്പൊ അത് padam തന്നെയാട്ടാ. വേണമെങ്കിൽ ഇയാളെന്താ ഇവിടെ വന്നിട്ട് ഞങ്ങളെ വീടിന്റെ തൊട്ടടുത്തുള്ള
അതാരാ? അപ്പോ ഒളരി പള്ളി.
ഇതാ ഒളരി പള്ളി.
അപ്പൊ നമ്മൾ വന്ന കാര്യം എന്താ പറയാ, വന്ന ആവശ്യം കഴിഞ്ഞ് നമ്മളിനി തിരിച്ചു പോവാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഒളരിയിലെത്തിയിട്ടുണ്ട്. ഇവിടൊക്കെ നോക്കിയില്ലെങ്കിൽ നമ്മൾ ന്യൂസിലൊക്കെ കേൾക്കും Thrissur ന്റെ ഭാഗം തന്നെയല്ലേ ഒളരിയൊക്കെ. ന്യൂസിലൊക്കെ Thrissur ഒക്കെ ഭയങ്കര കൊറോണയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മൾ കേൾക്കണത്. പക്ഷെ നോക്ക്, ഇവിടെ വന്നപ്പോ ഇവിടെ കൊറോണ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഈ ലോകത്ത് വന്നു എന്ന് പോലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തോന്നില്ല. അജാതി തിരക്കാണ് ഇവിടെ. ആ പഴയ പോലെ തന്നെ ഇവിടെ എല്ലായിടും നല്ല തിരക്കിലുള്ള ആൾക്കാര്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കണത് നമ്മൾ റൗണ്ട് കണ്ടില്ല. ഇപ്പോൾ റൗണ്ടിൽ നമുക്ക് ടച്ച് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. നമ്മൾ വേറെ വഴി കൂടിയാണ് വന്നത്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ റൗണ്ടും കൂടി ടച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. എന്തത് മീനാണോ? മത്തി. മത്തി വേണ്ട, മത്തി വേണ്ട. ആ പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചു. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയതാണ്, ആവശ്യമായിട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെയാണ്. ഇനിയിപ്പോൾ എന്താ, ഇനി കുറച്ച് സ്ഥലങ്ങൾ സന്ധ്യ ആവാനായി കണ്ടില്ലേ. ഇനിയിപ്പം എന്താ പറയുക, വലിയ കാഴ്ചകളെന്നൊക്കെ പറയാം, ലൈറ്റത്തുള്ള കാഴ്ചകളെ കാണാൻ പറ്റും. അമ്പലത്തിൻ്റെ അവിടെ പോയാൽ ലൈറ്റ് ഉണ്ടാവും എന്നറിയില്ല, ഉണ്ടെങ്കിൽ
ഇത് അമ്മ ചായക്കട ഉണ്ടാവും.
ലൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കാണാം.
Hospital, ESI hospital.
ഒരു മിനിറ്റ്, ഞാൻ അമ്പലം ഒന്ന് കാണിക്കാം. അയ്യോ ദൈവേ, ഇതെന്താണ്?
ഈ നേരം ഇവിടെ അമ്പലത്തിൽ നമ്മൾ തൊഴുകാൻ വരുള്ളൂ.
ഓ അടിപൊളി അമ്പലം. ഇത് ഏത് അമ്പലാട്ടാ?
ഇത് ദേവീക്ഷേത്രം.
ദേവീ ക്ഷേത്രം. സൂപ്പർ. നോക്ക് എന്ത് ഹെവിയാ നോക്ക്, ഉണ്ടോ ആൽത്തറയൊക്കെ ഉണ്ട്.
നമ്മൾ കുളിച്ചിട്ട് ഇങ്ങോട്ട് വരും. ഭക്തബൃന്ദം മദർ ഹൗസ്.
ഇവിടെ കുറെ നിയമങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും പോകാനൊന്നും പറ്റൂല, കുറെ ചുറ്റുവളയേണ്ടി വരും. ഇത് വൺ വേ ആണ്. അത് നേരത്തെ കണ്ടത് വൺ വേ ആണ്.
Thrissur പെട്ടെന്നൊക്കെ വൺ വേ പോകും. നമ്മൾ പോയ വഴി ചിലപ്പോ തിരിച്ചു വരുമ്പോ വൺ വേ ആവും.
തിരിച്ചു വരുമ്പോ വൺ വേ ആയിരിക്കുമല്ലേ?
തിരക്കനുസരിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാവും.
അങ്ങനെയൊക്കെ പെട്ടെന്ന് ചേഞ്ചസ് വരാം. അപ്പോ നമ്മൾ നേരത്തെ കണ്ട പാടമില്ലേ, ആ പാടത്തിന്റെ ആ ഏരിയയിൽ, പാടത്തിന്റെ ഭാഗമല്ല, ആ സ്ഥലത്ത് ആ ഭാഗത്താണ് നമ്മുടെ മഞ്ജു വാര്യരുടെ വീടുള്ളതെന്നാണ് പറഞ്ഞത്. നമുക്കത് കാണാനോ അങ്ങോട്ട് പോകാന്നുള്ളത് നമുക്ക് സമയമില്ല. എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് വന്ന് വേറെ ആവശ്യമായിട്ടാണ് വന്നത്. വന്നിട്ട് പിന്നെ നമ്മൾ ഇങ്ങനൊരു പാടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഇത്രയും നല്ല ബ്യൂട്ടി ആയിട്ടുള്ളൊരു വ്യൂ കാണാൻ പറ്റുന്ന ഒരിക്കലും വിചാരിച്ചതല്ല. പക്ഷെ ചുമ്മാ ഒന്ന് ചേച്ചി പറഞ്ഞു, സൈബിന്റെ ചേച്ചി പറഞ്ഞു നമുക്ക് ഈ ചേച്ചിയും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് അപ്പൊ ചേച്ചിനെ കൊണ്ടുപോകണം എന്നൊരു ആഗ്രഹം വന്നു കേട്ടോ. അങ്ങനെ ചേച്ചിയും ഞങ്ങളും കൂടെ ഒരുമിച്ച് പോയതാണ്. പക്ഷെ പോയപ്പോ ഉണ്ടല്ലോ, എന്തെങ്കിലും കണ്ടില്ലേ, ആ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, നേരിട്ട് കാണണം. എന്ത് ആ പക്ഷികളെല്ലാം, എന്റെ അമ്മോ, പക്ഷികളെല്ലാം കൂടെ പറക്കണ എന്ത് രസമായിട്ടാണെന്നറിയോ അത്. അപ്പൊ ചേച്ചി എന്താ ആദ്യമായിട്ടാണ്. അപ്പൊ ഞാൻ ചേച്ചി ദേ ഈ വഴി നമ്മൾ വന്നത്, കോടതി വഴി. ഞാൻ ചേച്ചിയും അങ്ങനെ ഒരുമിച്ച് എനിക്ക് ഇഷ്ടമായി. സാഹിബ് ചേച്ചി നല്ല നല്ല കമ്പനി, നല്ല സ്നേഹം, നല്ല കെയർ, ഭയങ്കര സപ്പോർട്ട്, എനിക്ക് നല്ല ഇഷ്ടമായി ചേച്ചി. അപ്പോ അങ്ങനെ അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് കാണാൻ പോയി. അവിടെ നിന്നാണ് നമ്മൾ വരണത് കേട്ടോ. ഇവിടെ എന്റെ കർത്താവിന്റെ രൂപം കണ്ടോ, പള്ളിയുടെ മുകളിലോട്ട്. എനിക്ക് എപ്പോഴും പള്ളി ഭയങ്കര ഒരു വീക്ക്നെസ് കേട്ടോ. അതാണ് പള്ളി. അങ്ങനെയൊക്കെ പറയുമ്പോ ഒരുപാട് ഓർമ്മകളൊക്കെ ഉണ്ട്. പള്ളിയുടെ ആ നിശബ്ദതയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ വല്ലാത്തൊരു മനസ്സിന് ഭയങ്കര ഒരു ശാന്തത എനിക്ക് തോന്നാറുണ്ട്. എന്തോ എനിക്കറിയില്ല, വല്ലാത്തൊരു സമാധാനം എനിക്ക് അവിടെ നിന്ന് കിട്ടാറുണ്ട്. പിന്നെ ഇപ്പൊ അയ്യോ ഒരു ചേച്ചി റോഡ് ക്രോസ് ചെയ്യുന്നു. ഇനിയിപ്പോ എങ്ങടത് എന്താ ഇത് വഴി ഇങ്ങനെയൊക്കെ, ഇത് ഏത് വഴി നമ്മള് പോകണ്ട? ഓ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വണ്ടികൾ ചറ പറ വരുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ നിൽക്കുകയാണ്. വീണ്ടും ബ്ലോക്കല്ല, സിഗ്നലാ. മറ്റേ ആ ലൈറ്റൊന്നും ഇപ്പൊ വർക്ക് ചെയ്യണില്ല ഉണ്ട് കേട്ടോ. ആ ലൈറ്റൊന്നും കത്തണില്ലല്ലോ.
ആ ലൈറ്റ് മറ്റേ ലൈറ്റാണ്, വെളിച്ചം തരണ ലൈറ്റ്.
ആ വെളിച്ചം തരണമെങ്കിൽ കത്തണല്ലോ. ഇത്ര നേരം ഗ്ലാസ് തുറന്നിട്ടില്ല ഞാൻ വ്ളോഗ് ചെയ്തിരുന്നു. ബെസ്റ്റ് സിഗ്നല് ഞാൻ എൻ്റെ മുഖം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ മുഖം വെച്ചിട്ടുള്ള വീഡിയോ ഒന്നും, ഞാനാണ് വീഡിയോ എടുക്കുന്ന പറഞ്ഞിട്ട് എൻ്റെ സെൽഫായിട്ടുള്ള മുഖമൊന്നും കാണിക്കാൻ പറ്റിയില്ല. പിന്നെ എവിടെ പോയ ഫോട്ടോസ് ഞാനിട്ടുണ്ട്. നമ്മളെ പോലീസുകാരൻ വഴി തിരിച്ചു വിട്ടു, ഇങ്ങോട്ട് പോക്കോ ഇങ്ങോട്ട് പോക്കോ എന്ന് പറഞ്ഞു. തിരിച്ചു വരുമ്പോൾ കട്ട ബ്ലോക്ക് ആവാനാണ് ചാൻസ്. അയ്യോ, ഇങ്ങനെ ബ്ലോക്കിൽ കയറി കയറി നമ്മൾ റൗണ്ട് എത്തുമ്പോഴേക്ക് രാത്രിയാവും. പിന്നെ അവിടെ തിരിച്ച് അടുത്ത ബ്ലോക്കിൽ കയറി കയറി ദേ അപ്പുറത്തെ വരി കൂടെ നമ്മൾ ഇപ്പുറത്ത് എത്തുമ്പോഴേക്ക് നേരം വെളുക്കുന്നതായിരിക്കും ഇന്നത്തെ അവസ്ഥ. എന്തായാലും ഫുഡ് കഴിച്ചാൽ പറ്റും. എന്താണ്, നമ്മൾ റൗണ്ടിലേക്ക് പോയില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇരുട്ടായിട്ടുണ്ടെങ്കിൽ ശരിക്കും വീഡിയോസൊന്നും എടുക്കാനും പറ്റില്ല, ശരിയായ രീതിയിൽ കാണൂല. പിന്നെ ധൃതിയിൽ കഴിച്ചിറങ്ങിട്ടോ നമ്മളിവിടുന്ന് കഴിച്ചത്. എന്താണെന്ന് വെച്ചാലേ വിശപ്പ് ഭയങ്കര കാഠിന്യമായി. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. നമ്മൾ സ്ഥിരം കഴിക്കാറുള്ള നമ്മുടെ അറേബ്യൻ തന്നെ ഫുഡ് കഴിച്ചത് കേട്ടോ. നമ്മളിനി ചെറുതുരുത്തി പാലത്തിൽ നിന്ന് അങ്ങോട്ട് പോയി ഇതേ പാലം കടന്ന് തിരിച്ചെത്താനായിക്കണോ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, കാര്യമായിട്ടൊന്നും അയ്യോ കാണാനില്ലല്ലോ പാലത്തിൻ്റെ ലൈറ്റൊക്കെ കണ്ടേ. കാര്യമായിട്ടുള്ള വീഡിയോസൊന്നും ഇല്ല. എന്നാലും എനിക്കറിയാം ഇന്ന് ആ എന്താ പറയുക പാടത്തിൻ്റെ സൈഡിൽ നിന്നുള്ള ആ പക്ഷികൾ പറക്കുന്നതൊക്കെ നിങ്ങൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. പിന്നെന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.